ഇങ്ങനെ വന്ന് മുസ്ലിം ലോകം അംഗീകരിച്ചു വന്ന ഒരു ബിദ്അത്ത് ഞാൻ പറഞ്ഞു തന്നാൽ സുഹൃത്തെ, പ്രവാചകൻ ചെയ്യാത്ത, ഉമർ ബിൻ ഖത്താബ് ചെയ്യാത്ത, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ചെയ്യാത്ത, അലി ബിൻ അബി താലിബ് ചെയ്യാത്ത, അബൂബക്കർ സിദ്ദീഖ് ചെയ്യാത്ത, സഹാബിമാരിൽ ഒരാളും ചെയ്യാത്ത, താബിഈങ്ങൾ നേരെ താബിഈങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞ പറയും. ആ കാര്യം ബിദ്അത്ത് നിങ്ങൾ അംഗീകരിക്കുന്നതാണെങ്കിൽ ഇത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചത്. തയ്യാറാണോ? തയ്യാറാണ്. അപ്പൊ ഈ സമുദായം കേട്ടിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖും ഉസ്മാൻ ബിൻ അഫ്ഫാനും അലി ബിൻ അബി താലിബും കൊണ്ടുവരാത്തൊരു കാര്യം മുസ്ലിം ലോകം അംഗീകരിച്ചൊരു ബിദ്അത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്നാൽ അത് ഇവർ തന്നെ അംഗീകരിക്കുകയാണെങ്കിൽ റബിയുൽ അവലിനെയും അംഗീകരിക്കുമെന്ന് ഞാൻ ചോദിക്കട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഫാത്തിഹ സൂറത്തിന്റെ അവസാനം ആമീൻ പോലും ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ പരിശുദ്ധ ഖുർആനിൽ പുള്ളിയും ഫതഹും കെസറും അധികരിപ്പിച്ചത് അഞ്ചാം നൂറ്റാണ്ടിൽ വന്ന യഹ്യ ബിൻ ഉമർ എന്ന പണ്ഡിതനാണെങ്കിൽ മുസ്ലിം ലോകം നിങ്ങളത് ബിദ്അത്താണെന്ന് പറയേണ്ടി വരില്ലേ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ ചെയ്തിട്ടുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് ചെയ്തിട്ടുണ്ടോ? അലി ബിൻ അബി താലിബ് ചെയ്തിട്ടുണ്ടോ? ഈ ചെയ്യാത്തൊരു കാര്യം തള്ളപ്പെടാണെന്ന് പറഞ്ഞാൽ നാളെ മുതൽ Mujahid പ്രസ്ഥാനക്കാർ ഈ കേരളത്തിലല്ല ലോകത്തെവിടെയും കിട്ടുന്ന മുസ്ഹഫിൽ കിറാത്ത് പലതരമുണ്ട്, പല ആളുകളുടെ കിറാത്തുമുണ്ട്. ആസിമിന്റെ കിറാത്തുണ്ട്, നാഫിന്റെ കിറാത്തുണ്ട്, പലരിലും പല പുള്ളികളുമുണ്ട്. അപ്പോൾ അതൊന്നും ഓതാൻ പാടില്ല എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് നിങ്ങളെ വലിച്ചെത്തിക്കില്ലേ എന്നാണ് പറയുന്നത്.
അപ്പൊ സഹോദരൻ, നമ്മൾ വിചാരിച്ചൊക്കെ ഒരുപാട് അപ്പുറത്താണ് അബദ്ധത്തിലുള്ളത്. തെറ്റിദ്ധാരണ അങ്ങേ തലക്കിലാണ് സഹോദരൻ. നമ്മള് എല്ലാ പിന്നെ നമ്മളെ എല്ലാ വാശിയും വൈരാഗ്യം നല്ലതാ, എല്ലാ വാശിയും വൈരാഗ്യവും നല്ലതാ. പക്ഷെ അതിനപ്പുറത്ത് ഇതൊക്കെ ദീനിന് വേണ്ടി ആകണം. ഈ മുഴക്കുന്ന തക്ബീർ അടക്കം ദീനിന് വേണ്ടി ആകണം. വാശിക്ക് ഞങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അതിന് ഇതിനൊന്നും ആവശ്യമില്ലല്ലോ, നമ്മൾ ഞങ്ങൾ തോൽക്കാൻ മടിയില്ല. അപ്പൊ അതേസമയത്ത് അള്ളാന്റെ ദീനിന് വേണ്ടിയാണെങ്കിൽ ദീനിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ ഈ സമയം ചെലവഴിക്കുന്ന സമയവും ഊർജവും സമ്പത്തൊക്കെ നമുക്ക് സ്വാലിഹായ അമലായി കിട്ടണം. സഹോദരൻ പറഞ്ഞപ്പോ ഒന്ന് ഒന്ന് ആമീന്റെ വിഷയം. സുഹൃത്ത്, എത്ര ഹദീസ് ആമീനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം? എത്ര ഹദീസ് അള്ളാഹു റസൂൽ പറഞ്ഞാൽ എന്താ അറിയോ? മലക്കുകൾ പോലും ഇമാമിന്റെ ആമീന്റെ കൂടെ ആമീൻ പറയുന്ന. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയാത്തൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കും, ഇരിക്കും, ഇങ്ങിരിക്കും, ഇങ്ങിരിക്കും, അല്ല ഇങ്ങിരിക്കും. മലക്കുകൾ പോലും നിങ്ങളിവിടെ പറഞ്ഞ ആമീന്റെ വിഷയം ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞോളി. ആ കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ, നിങ്ങൾ ബേജാറായല്ലേ, നമുക്കിപ്പോ എന്നതല്ലേ പണി, സാ നാളെ Mughamugham ഞങ്ങൾക്ക് നമുക്കിത് എന്നും അറിയാം. അപ്പൊ ഏതായിരുന്നാലും ഇമാമ് ആമീൻ പറയുമ്പോ ഫഇന്നൽ മലായിക, മലക്കുകൾ പോലും എന്ത് ചെയ്യും? ഇമാമിന്റെ കൂടെ ആമീൻ പറയും. അതുകൊണ്ട് വമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മലക്കുകളുടെ ആമീന്റെ കൂടെ ഒരാളുടെ ആമീൻ യോജിച്ചു വന്നാൽ കഴിഞ്ഞകാല പാപങ്ങൾ മൊത്തം പൊറുക്കപ്പെടുന്ന ഹദീസിൽ വന്ന കാര്യമാണ്. ഇനി പുള്ളിയും കുത്തുവാണ് മൂപ്പർക്ക് പ്രശ്നം. അതിന് മറുപടി മൂപ്പർ ചോദ്യത്തിന് അവസാനത്തിൽ വന്നു. ആസിമിന്റെ ഖിറാഅത്തുണ്ട്, നാഫിന്റെ ഖിറാഅത്തുണ്ട്. ആസിമിന്റെ ഖിറാഅത്ത് നിങ്ങൾ മനസ്സിലാക്കി എന്താണ്? ആസിം റഹിമഹുല്ലാഹ് സ്വന്തം ഖിറാഅത്ത് എന്നാണോ? അല്ലല്ലോ. ഹഫ്സിന്റെ ഖിറാഅത്ത് തന്നെ ഹഫ്സ് സ്വന്തം ഖിറാഅത്ത് എന്നാണോ? അല്ലല്ലോ. അള്ളാന്റെ റസൂലിൽ നിന്ന് പരമ്പര സഹിതം സ്വഹീഹായ സനദോടുകൂടി പരമ്പര സഹിതം കേട്ടും കണ്ടും ഓതിയും ചോദിച്ചും അറിഞ്ഞും പഠിച്ചും അവർ കിട്ടിയ ഖിറാഅത്ത്, അതാ സബുൽ ഖിറാഅത്ത് അല്ലെങ്കിൽ അശ്വ ഖിറാഅത്ത്, അല്ലാതെ ഓലവക ഉണ്ടാക്കിയ ഖിറാഅത്തല്ല. പിന്നെ പുള്ളിയും കുത്തും അറബി ഭാഷയിൽ ലിപിയിൽ മാറ്റം വരും. ഇനിയിപ്പോ പുള്ളിയും കുത്തും ഇല്ലാതെയും പറ്റും. ഇനി ഒരു പുള്ളി കൂടിയതുകൊണ്ട് ഉച്ചാരണത്തിലെ മാറ്റം വന്നിട്ടുണ്ടോ? വലല്ലോല്ലീൻ എന്ന ലോതിന് മേലെ പുള്ളി ഇടുന്ന മുമ്പ് വല സോല്ലീന്നാ ഓതുന്നത് അല്ലല്ലോ. അന്നും ഓത്തെന്താ വലല്ലോല്ലീന്നാണ്. പുള്ളി വന്നപ്പോഴോ പുള്ളി പോയപ്പോഴോ ശ്രദ്ധുണ്ടായപ്പോഴോ മദ്ദുണ്ടായപ്പോഴോ ഉച്ചാരണത്തിൽ വ്യത്യാസം വന്നിട്ടില്ല. ഉച്ചാരണം അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഖുർആൻ ഫുള്ള് സി ഡിക്കായി, പുള്ളിയും വേണ്ട കുത്തും വേണ്ട ഒന്നും വേണ്ട, കംപ്ലീറ്റ് സി ഡിക്കായി, മെമ്മറി കാർഡിലായി, സിമ്മിലായി. അതെന്താ ഒരു ഭൗതികമായ സൗകര്യം. അതാണോ സഹോദര ഇതിന് തെളിവ്? അതാണോ ഇതിന് തെളിവ്? ഇല്ല, ഒരു മിനിറ്റ് നിങ്ങൾ മുഴുവൻ കേൾക്കി. ഇവിടെ യഥാർത്ഥത്തില് നമ്മുടെ പറഞ്ഞല്ലോ, റബീഉൽ അവ്വലിന് പന്ത്രണ്ടിന് ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുണ്ട് എന്നാണ് പറഞ്ഞത്. ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുണ്ട് എന്ന് പറഞ്ഞത് അവിടെയാണ് പ്രശ്നം. അത് അത് നിൽക്കാൻ പറ്റില്ല, അത് നിൽക്കാൻ പറ്റിയ വിഷയമല്ല, അതാണ് പ്രശ്നം. അത് ശരി, അത് നിർത്തിയാൽ എങ്ങനെ ബാക്കി മൊത്തം പൊളിഞ്ഞില്ലേ? എന്നാ പിന്നെ ഞങ്ങൾ പിൻവലിക്കണം, സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ ഇല്ലാരണം. അപ്പൊ ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് ഒന്നല്ല അഞ്ചിന് തരാം, ഒരു കുഴപ്പമില്ല, ഇരുന്നോളി. ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമെന്ന് പറഞ്ഞ് ഈ സമൂഹത്തെ പഠിപ്പിച്ച ഒന്ന്, ബലിപെരുന്നാളിനേക്കാളും വലിയ ആഘോഷമെന്ന് പറഞ്ഞ് ഈ സമൂഹത്തെ പഠിപ്പിച്ച ഒന്ന്. മുസ്ലിമീങ്ങൾക്ക് മൂന്നാഘോഷമാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തർ, രണ്ട് ഈദുൽ അദ്ഹ, മൂന്ന് ഈദ് മീലാദുൻ നബി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒന്ന്. ഇത് ചെയ്യാത്തവൻ പുത്തൻവാദിയായും മുബ്തദിയായും പരിചയപ്പെടുത്തപ്പെടുന്ന ഒന്ന്. മാത്രവുമല്ല, ഇക്കൊല്ലം റബീഉൽ അവ്വലൊക്കെ വന്നപ്പോ സിദ്ദീഖുൽ അക്ബർ ഉമർ ഖത്താബൊക്കെ Nabinam ആഘോഷിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന എത്ര ഫ്ലക്സും ബോർഡോ ഈ നാട്ടിലൊക്കെ വന്നു അറിയോ? അങ്ങനത്തെ ഒരു സംഗതി അത് പെടാത്തതല്ല, പെട്ടതാണ്, പക്ഷെ പിന്നെ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ എന്തു ന്യായമാണ് ഉസ്താദെ അതിനുള്ളത്? അതുകൊണ്ട് ദീനിൽ പെട്ട ഒന്നുണ്ടാക്കുക എന്നുള്ളത് ഇല്ല, പെട്ടത് അവിടെ ഉണ്ട്, ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഉണ്ടാക്കിയാലോ അത് പെടാ. ഇനി ഒരു ഹദീസിനെ വേറെ പറഞ്ഞുതരാം, ഒരു ഹദീസും കൂടി. നിങ്ങൾ ആ ഹദീസ് പെടുങ്ങാറാണെങ്കിൽ, മൻ അമില അമലൻ, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു അമൽ ചെയ്താൽ ലൈസ അലൈഹി അംറുനാ, ആ അമലിന്റെ മേൽ നമ്മുടെ കൽപ്പന ഇല്ല, നമ്മുടെ കാര്യം അങ്ങനെയല്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരു അമല് ആരെങ്കിലും ചെയ്താൽ ഇന്ന അമലൽ മൗലിദി ഖദ് ഹദസ ബഅദൽ ഖുർനി സലാസ, അമലുൽ മൗലിദ് മൂന്ന് നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായതാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന ഈ അനസ് അടക്കമുള്ള കിതാബുകളിൽ. എന്നാൽ ഒരു അമൽ ആരെങ്കിലും ചെയ്താൽ എങ്ങനത്തെ അമല്? ലൈസ അലൈഹി അംറുന, ആ അമലിന്റെ മേൽ നമ്മുടെ കൽപ്പന ഇല്ല. അത്തരം അമൽ ഒരാൾ ചെയ്താൽ തള്ളപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഈ രണ്ട് ഹദീസും, ഏത് മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു, അതിൽ പെട്ട പെടാത്ത ഒന്ന് ഉണ്ടാക്കിയാൽ പിന്നെ പെട്ട ഒന്നുണ്ടാക്കാം എന്ന് നിങ്ങളെ കണ്ടുപിടുത്താണ്, നിങ്ങളെ കണ്ടുപിടുത്താണ്. ലോകത്ത് ഒരാളും ഒരു പുതിയ ഇബാദത്ത് കൊണ്ടുവന്നിട്ട് ഇത് ദീനിപ്പെട്ടതാണ് എന്ന് ന്യായം പറഞ്ഞിട്ടില്ല ഈ ഹദീസ് വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരാളിനിപ്പോ പുതിയ നിസ്കാരം ഉണ്ടാക്കി വിചാരിക്കാം, പുതിയ നിസ്കാരം പുതിയ നോമ്പ് ഒക്കെ ഉണ്ടാക്കി, അയാൾക്ക് എന്ത് പറയാം? ഇത് ദീനിപ്പെട്ടതാണ്. കാരണം എന്താ? സുജൂദിന്റെ മഹത്വം ഖുർആനിലുണ്ട്, റുക്കുവിന്റെ മഹത്വം ഖുർആനിലുണ്ട്, ഫാത്തിഹയുടെ മഹത്വം ഹദീസിലുണ്ട്, നിസ്കാരത്തിന്റെ മഹത്വം ഖുർആനിലും ഹദീസിലുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ദീനിപ്പെട്ടതാണ്, എനിക്ക് എത്രയും ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് എടുത്തുണ്ടാക്കിയാൽ നമ്മൾ എങ്ങനെ ബിദ്അത്ത് എന്ന് പറയാം? റഗായിബ് നിസ്കാരം ബിദ്അത്താണ് എന്ന് ഷാഫി മദ്ഹബിലെ എല്ലാ ഫിഖ് കിതാബിലും പറഞ്ഞല്ലോ. എന്തുകൊണ്ട് എന്തുകൊണ്ട് പറഞ്ഞു? അതിന് ആയത്തിൽ ഇല്ലാത്തതുകൊണ്ടാ? ഈ പറഞ്ഞ സുജൂദിന്റെ റുക്കുവിന്റെ ഒക്കെ മഹത്വം ഖുർആൻ ഖുർആൻ ഹദീസും പഠിപ്പിക്കാത്തതുകൊണ്ടാ? അപ്പൊ അങ്ങനെ ഒരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെല്ലാം ഉണ്ടാക്കാം, എന്തെല്ലാം ഏതെല്ലാം ഉണ്ടാക്കാം. അപ്പൊ ഒന്നുണ്ടാക്കി അതിന്റെ പിന്നാലെ കൂടി അവസാനത്തെ ഇവിടുന്ന് കിട്ടി വയ്ക്കുമ്പോൾ തെളിവുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പ്രയാസപ്പെടേണ്ട ആവശ്യം യഥാർത്ഥ ദീനില്ലല്ലോ. അല്ലെങ്കിൽ എന്ത് വേണം? അവിടെ ഉണ്ട് എന്ന് തെളിയിക്കണം. ആ മുൻഗാമികൾക്ക് പരിചയമുണ്ട് എന്ന് തെളിഞ്ഞാൽ ഓക്കെ, അല്ലെ നമുക്കൊന്ന് ചെയ്യാം. ഇല്ലെങ്കിലോ അത് ദീനിൽപ്പെട്ടതല്ല എന്ന കാര്യം തീർച്ചയാണ്. ആ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി ഇനി ഒരാൾ പുള്ളില്ലാത്ത ഖുർആൻ വെച്ച് ഓതി വിചാരിക്കാം. ഒരു പുള്ളിയും കുത്തും ഇല്ലാത്ത ഖുർആൻ വെച്ച് ഓതി, ഇനി ഒരു ഖുർആനും മുമ്പിൽ വെക്കാതെ കാണാപ്പാട് ഓതി, എന്നാ കൂലി വല്ല വ്യത്യാസമുണ്ടോ? പുള്ളില്ലാത്ത ഖുർആൻ ഓതിയാൽ കൂലി കൂടുന്നോ അല്ലെങ്കിൽ കൂലി കുറയുന്നോ? ഒരുത്തൻ ഖുർആൻ നോക്കാതെ ഓതിയാൽ കൂലി കൂടുന്നോ കുറയുന്നോ? ഒന്നുമില്ലല്ലോ. അത് അറബി ഭാഷയിൽ വന്ന ഒരു ഒരു പുരോഗതി, അത് ദീനിൽ വന്ന പുതിയ ആചാരമല്ല. അതിനെ ദീനിൽ കൊണ്ടുവന്ന പുതിയ ആചാരവുമായി കൂട്ടിയോജിപ്പിക്കാൻ നിർവാഹമില്ല. ആ ശരിക്കും മൈക്ക് കൊടുക്കേ. ബിദ്അത്തല്ല, പുള്ളിയും കുത്തും ബിദ്അത്തല്ല, ഇത് പച്ചയായ ബിദ്അത്താണ്. അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം. ആമീൻ ബിദ്അത്തല്ല. ഖുർആൻ രേഖപ്പെടുത്തിയാലും രേഖപ്പെടുത്തിയില്ലെങ്കിലും സ്വഹാബിമാർ ചൊല്ലിയതാണ് ആമീൻ, റസൂൽ ചൊല്ലിയതാണ് ആമീൻ, ജിബ്രീൽ ചൊല്ലിയതാണ് ആമീൻ, മലക്കുകൾ ചൊല്ലിയതാണ് ആമീൻ. പിന്നെ എങ്ങനെ ബിദ്അത്താവുക? എന്ന പോലെ നിങ്ങൾ പറയും, എന്ന പോലെ പറയും. ഇനി പുള്ളിയും കുത്തും, അതാ ഞാൻ പറഞ്ഞത്, പുള്ളിയും കുത്തും ഖുർആന് കൂട്ടിയല്ല സുഹൃത്തെ. അത് അറബി ഭാഷയെ മൊത്തം. അന്ന് ഖുർആൻ മാത്രമല്ല, ഖുർആനിൽ മാത്രമല്ല, ഹദീസ് എഴുതുമ്പോഴും പുള്ളിയും കുത്തില്ല, അന്ന് കത്തെഴുതുമ്പോഴും പുള്ളിയും കുത്തില്ല. നിങ്ങൾ റസൂലിനെ കത്തെടുത്ത് നോക്കി, അള്ളാഹ് റസൂൽ രാജാക്കന്മാർ കത്തെടുത്ത് നോക്കി, അവിടെ പുള്ളിയും കുത്തും കാണൂല. അന്നത്തെ ലിപിയിലെ പുള്ളിയും കുത്തില്ല. അല്ല, നിങ്ങൾ വിചാരിച്ച പോലെ ഖുർആനിൽ മാത്രം ഇട്ടും കൂടി പുള്ളിട്ടു അവിടെ മുതൽ ഖുർആൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടായിരുന്നതല്ല. അവിടെ അതല്ല, അത് ബിദ്അത്തല്ല, അത് ദീനിൽ പുതിയ ആചാരം വന്നതല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആൻ സി ഡി ആക്കിയിട്ടുണ്ട്, മെമ്മറി കാർഡ് ഉണ്ട്, അതേപോലെ സിമ്മിലുണ്ട്, ഇനിയൊരു പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പെന്നിമ്മിൽ വരും, വാച്ചുമ്മിൽ വരും. അതൊന്നും ബിദ്അത്ത് എന്ന് പറയില്ല. അതേസമയം ദീനിൽ ഒരു പുതിയ ആചാരം, ഇപ്പൊ നിങ്ങളും പറഞ്ഞല്ലോ ഇത് ആറാം നൂറ്റാണ്ടിൽ വന്നതാണ്, മറ്റഞ്ചാം നൂറ്റാണ്ടാണ് എന്ന്. ഇത് രണ്ടും വ്യത്യാസം ഞാൻ പറഞ്ഞു. അത് ഒരിക്കലും ദീനിൽ പുതിയ ആചാരം വന്നതേ അല്ല, ദീനിൽ പുതിയ ആചാരം വന്നതേ അല്ല. ഇപ്പൊ അറബി ഭാഷയിൽ പുതിയ പദങ്ങൾ ഇനിയും ഉണ്ടാകും, പുതിയ പദപ്രയോഗങ്ങൾ വരും. അങ്ങനെ തന്നെയല്ലേ ഭാഷ മുമ്പോട്ട് പോകുന്തോറും പുതിയ കണ്ടുപിടുത്തം ഉണ്ടാകുമ്പോൾ പുതിയ പദപ്രയോഗങ്ങൾ വരും. വസീത്തു കിതാബല്ലാഹി ലഫ്ലൻ വഗായതൻ വമാ ലിഖ്തു അൻ ആയിം ബിഹി വഇലാത്തി.
ഫകൈഫ അലീഖുൽ യൗമ അൻ വസ്ഫി ആലത്തി വതൻസീഖി അസ്മാഇൽ ലിമുഖ്താറഅതി എന്നല്ലേ അറബി പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പൊ അത് ദീനിൽ ഒരു ആചാരമായി കൊണ്ടുവന്നതല്ല. അതുപോലെയാണോ ഇത്? ഇത് യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യം, ബലി പെരുന്നാളേക്കാൾ വലിയ ആഘോഷം. എന്നിട്ടോ സഹാബികളും താബിങ്ങളും ആരും ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് ദീനിൽപ്പെട്ടതല്ല. നിങ്ങൾ പറഞ്ഞ നിർവചന പ്രകാരവും വിദേഹത്തിന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നിർവചനം എന്താണ്? അല്ല, ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞതല്ല എന്നിട്ട് നിങ്ങൾ വേറെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ നിർവചനം ഒഴിവാക്കിയിട്ട് നിങ്ങൾ പുതിയ പറഞ്ഞല്ലോ. എന്താ നിങ്ങൾ പറഞ്ഞില്ല? മിനുസുൽ ഖുർആൻ വൽ സുന്ന, ഖുർആനോ സുന്നത്തോ നെസ്സായി വരാത്തത്. നിങ്ങൾ നെസ് കാണിച്ചോളി. ഖുർആനോ സുന്നത്തിലോ നെസ്സായി വരാത്തത് ബിദ്അത്താ നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ. ഖുർആനോ സുന്നത്തിലോ എവിടെ നബിദിനാഘോഷം പറഞ്ഞത്? ഖുർആനിലോ സുന്നത്തിലോ എവിടെ നബിദിനാഘോഷം പറഞ്ഞത്? അപ്പൊ നിങ്ങളെന്നെ പറഞ്ഞത് ഖുർആനോ സുന്നത്തോ വ്യക്തമായി പറയാത്തതാണ് ബിദ്അത്ത്. നബിദിനാഘോഷം ഖുർആനോ സുന്നത്തോ വ്യക്തമായി പറഞ്ഞിട്ടില്ല, അത് ബിദ്അത്തായി, വളരെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് സഹോദര, ഇനി ഇവിടുത്തെ സമയം കണ്ട ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞത് വളരെ വ്യക്തമായി. ആ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കൂലിട്ടുന്ന കാര്യം ദിക്ർ വർദ്ധിപ്പിച്ചോളി, പക്ഷേ ശൈത്താൻ മണ്ടിക്കോളും. ഏതായിരുന്നാലും ശരി, അള്ളാന്റെ ദീനിൽ ഒരു പുതിയ സംഗതി കൊണ്ടുവന്നിട്ട് ആ മൂപ്പര് ചോദിച്ചോട്ടെ, നിങ്ങൾ മൂപ്പരെ എടുങ്ങാറാക്കല്ലേ, നിങ്ങൾ മൂപ്പരെ എടുങ്ങാറാക്കല്ലേ. ആ നിങ്ങൾക്കറിയാം ഇത് സംഗതി ബുദ്ധിമുട്ടാന്നുള്ളത്. നാടന്മാര് ചോദിച്ചാൽ നിങ്ങളെല്ലാതും പൊളിയും. കാരണം സാധാരണക്കാർക്ക് നിങ്ങളെപ്പോലെ കുരുട്ട് ബുദ്ധി ഉണ്ടാവില്ല. ആ സാധാരണക്കാർക്ക് ആ ഒക്കെ നിർത്തികളൊക്കെ നിർത്തികൾ ഈ നാട്ടിൽ കാണുന്നുണ്ട്, നാട്ടിൽ കാണും. നാളെ നിങ്ങൾ ഓലെ വീട്ടിൽ ചോറുന്നാൻ പോകാനുള്ളതാ. അപ്പൊ ഓല് ചോദിക്കും, ഉസ്താദ് നിങ്ങൾ ആ കാട്ടിൽ ശരിയായില്ല, അത് ഉസ്താദ്മാർക്ക് പറ്റിയ പണിയല്ല എന്ന് ഓല് പറയും. അവിടെ ആ ശൈലി ഒഴിവാക്കി സാധാരണക്കാർ ചോദിക്കട്ടെ, എന്തെങ്കിലും ബേജാറ്. അപ്പൊ സാധാരണക്കാർ ചോദിച്ചാൽ സംഗതി ക്രിയ നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചിട്ട് ഉള്ള സമയമാണ് തീർത്ത് എങ്ങനെയെങ്കിലും പത്ത് മണിയാക്കിയത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതൊന്നും കാര്യമില്ല Musliyar, ആ കാലം കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ വ്യക്തമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു, അള്ളാന്റെ റസൂൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒന്നും പഠിപ്പിച്ചിട്ടില്ല, സഹാബിമാരാരും അതുമായി ബന്ധപ്പെട്ട ഒന്നും പറഞ്ഞിട്ടില്ല, താബിഈങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, തബഉ താബികൾക്ക് ആർക്കും അത് പരിചയമില്ല, മദ്ഹബിലെ ഇമാമിങ്ങൾക്ക് അത് പരിചയമില്ല, ആറ് നൂറ്റാണ്ടുകാലം ജീവിച്ച മുസ്ലിം ലോകത്തിന് പരിചയമില്ല. പിന്നെ ഏഴാം നൂറ്റാണ്ടിൽ രാജാവുണ്ടാക്കി, രാജാക്കന്മാർ എന്തെല്ലാം ഉണ്ടാക്കും. അത് ദീനിൽ ഒരു ആചാരമായി, ഒരു ഇബാദത്തായി, ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കാവതല്ല എന്ന് സൂചിപ്പിക്കുന്നു. നമ്മളെ വിഷയപ്പതൊന്നല്ല. അവൻ മുസ്ലിയാക്ക് എപ്പോഴും സംശയം എന്താ, ഫതഹും കസ്റും നമ്മൊക്കെ ഖുർആനിലുള്ളത് വിധേയത്താവൂലേന്നാ. ആ ഇനി മൂപ്പര് കേൾക്കട്ടെ, മൂപ്പര് കേൾക്കട്ടെ, ഉത്തരം കേൾക്കട്ടെ, ഉത്തരം. അവൻ മൂപ്പര് പ്രതീക്ഷ ഉണ്ട്, മൂപ്പര് പ്രതീക്ഷ ഉണ്ട്. നമ്മളൊക്കെ പണ്ടിങ്ങ് ചോദിക്കാൻ പോയ മനുഷ്യന്മാരാ. ഇത് ഇതേപോലെ മുജാഹിദുകളെ മുഖാമുഖത്തിലും വയലും കൂക്കാനും കലക്കാനും ചോദിക്കാനും പോയ ആളാ ഞാനൊക്കെ. ഇവിടെ അൽമക്ര സുന്നിയിൽ എത്രയോ കാലം ഞാൻ ഉണ്ടായിരുന്നു ഈ വക പരിപാടി എടുക്കാൻ വേണ്ടി. ഇവിടെ മന്ന അൽമക്ര സുന്നിയില് കുറെ കാലം ഇവിടുത്തെ ഈ വക മനുഷ്യന്മാർക്കെതിരെ പണിയെടുക്കാൻ വേണ്ടി ഞാനവിടെ ഉണ്ടായിരുന്നു ഓലൊപ്പം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അല്ലെന്ത് നല്ല കാര്യം, പ്രതീക്ഷ ഉണ്ട്, പ്രതീക്ഷ ഉണ്ട്. അവിടെ ഞാൻ അബ്ദുൽ മിസ്കിനൊക്കെ പറഞ്ഞത്. അപ്പൊ ഏതായിരുന്നാലും ശരി, അൽഹംദുലില്ലാ. ആ അപ്പൊ ഇനിയിപ്പോ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ഖുർആനിലെ ഫത്ഹും കസ്റും ദമ്മും ഒന്നും ബിദ്അത്തല്ല. കാരണം എന്താ? റസൂലുള്ള ഓതാത്തൊരു ഫതഹ് നമ്മളൊന്നും ഓതുന്നില്ല. റസൂല് ഓതാത്ത സ്ഥലത്തൊരു കസ്റ് നമ്മളിപ്പോഴും ഓതുന്നില്ല. അള്ളാന്റെ റസൂൽ ശ്രദ്ധ കൊടുക്കാത്ത സ്ഥലത്ത് നമ്മളിപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നില്ല. അള്ളാന്റെ റസൂൽ നീട്ടാത്ത സ്ഥലത്ത് നമ്മളിപ്പോഴും നീട്ടുന്നില്ല. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. വലല്ലാലീൻ എന്ന് നമ്മൾ ഓതുന്നുണ്ടെങ്കിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഓതിയത് വലല്ലാലീൻ എന്ന് തന്നെയാണ്. അല്ലാതെ റസൂലിന്റെ ഫത്ഹും കസ്റും ഇല്ലാതെ ഓതി നമ്മളെ വക ഫത്ഹും കസ്റും ഉണ്ടാക്കി എന്നല്ല, അള്ളാഹു റസൂല് പുള്ളില്ലാതെ ഓതി എന്നല്ല, അള്ളാഹുവിന്റെ റസൂല് ശ്രദ്ധ മദ്ദില്ലാതെ ഓതി എന്നല്ല. അള്ളാന്റെ റസൂലിന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഓതി കൊടുത്തത് എങ്ങനെയാണോ അതേ ഓത്ത് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വസ്ഥമായി ഈ വേദന കഴിഞ്ഞിട്ട് നാളെ രാവിലെ പള്ളിയിലോ വീട്ടിലോ പോയി മുസാഫ് എടുത്ത് മറിച്ചു നോക്കി അതിന്റെ അവസാനം സൂറത്തുന്നാസും കഴിഞ്ഞാൽ ലാസ്റ്റ് കാണാം ഇതിന്റെ സനദ്. ആ മുസ്ഹഫിന്റെ സനദ് ഉണ്ടാകും. ഈ റസ്മുൽ ഉസ്മാനി എന്ന് പറയുന്ന മുസ്ഹഫിന്റെ സനദ് അത് ഹഫ്സിന്റെ ഖിറാത്ത് പ്രകാരം വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂൽ വരെ എത്ര പരമ്പര അടക്കം അവിടെ കൊടുത്തെന്ന് കാണാൻ പറ്റും. അത് പ്രകാരമല്ലാത്തൊരു ഓത്ത് മുസ്ലിം ലോകത്തില്ല. ഏഴ് ഖിറാത്തായാലും പത്ത് ഖിറാത്തായാലും ഹബീബായ റസൂലിൽ നിന്ന് വന്നതല്ലാത്തൊരു ഖിറാഅത്ത് ആ വിഷയത്തിൽ ഇല്ലേ ഇല്ല. അതുകൊണ്ട് അത് ബിദ്അത്തല്ല. എന്നാൽ ഇത് പിൽക്കാലത്ത് വന്നതാണ് എന്ന കാര്യത്തിൽ നിങ്ങളും സമ്മതിക്കുന്നു, തർക്കമില്ലാത്ത വിധം സ്ഥിരപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ഏഴാം നൂറ്റാണ്ടിൽ വന്ന മുസഫർ രാജാവ് ഉണ്ടാക്കിയ ഏർപ്പാട്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാ, നിങ്ങൾ എഴുതി ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഇറങ്ങാറുണ്ടാവും, പക്ഷെ നിവൃത്തില്ല. അള്ളാഹു മാണ്ട നിങ്ങൾ വന്നാൽ പറ്റുന്നില്ല, അതിപ്പോ എന്താ? അള്ളാഹു രാവും പകലും സൃഷ്ടിച്ചത് മുതൽ എത്രയോ ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയി. അതിൽ ഏറ്റവും മഹത്തായ രാവ് ഏതായിരിക്കും? കാലത്തിന് സ്വയം മഹത്വമില്ലെന്നും അതിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് രാപ്പകലുകളുടെ ശ്രേഷ്ഠതയ്ക്ക് മാനദണ്ഡമെന്നുമുള്ള വീക്ഷണപ്രകാരം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാവാകുന്നു ഏറ്റവും അനുഗ്രഹീതമായ രാവ്. ലൈലത്തുൽ ഖദ്റിനേക്കാൾ അതിന് ശ്രേഷ്ഠത ഉണ്ടെന്നാണ് ഇമാമുകൾ അഭിപ്രായപ്പെടുന്നത്. ലൈലത്തുൽ ഖദ്റിനേക്കാളും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ശ്രേഷ്ഠതയുണ്ടെന്നാണ് ഇമാമുകൾ അഭിപ്രായപ്പെടുന്നത് എന്ന് എഴുതി വെച്ച ഇത് ഇത് അനിസ്ലാമികം തന്നെയാകുന്നു. കാരണം എന്താ? ലോകത്ത് കഴിഞ്ഞു പോയ ലക്ഷക്കണക്കായ ഇമാമുകളിൽ ആധുനികരായ ഒന്നോ രണ്ടോ പണ്ഡിതന്മാർ എഴുതിയെന്നതിനപ്പുറത്ത് മുസ്ലിം ലോകത്ത് ആധികാരികരായ സലഫു സ്വാലിഹുകളിൽപ്പെട്ട അഹ്ലുസുന്നയുടെ ഇമാമികളായി അറിയപ്പെടുന്ന ഒരു ഇമാമ് പോലും ഈ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഇക്കഴിഞ്ഞ ആധുനിക കാലഘട്ടങ്ങളിൽ തൊട്ടടുത്ത നൂറ്റാണ്ടുകളിൽ ജീവിച്ച ഒന്നോ രണ്ടോ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ അതും ഒരു കേവലം അഭിപ്രായമായി രേഖപ്പെടുത്തപ്പെട്ടു എന്നതിനപ്പുറത്ത് നമുക്കതിനൊരിക്കലും ഒരു അടിസ്ഥാനം കാണാൻ സാധ്യമല്ല. അപ്പോൾ ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമാണ് എന്ന് എഴുതി വെച്ചു എന്നുള്ളത് തന്നെയാണ് ഇത് ബിദ്അത്താണ്, ബിദ്അത്താണ്, ബിദ്അത്താണ് എന്ന് ഞങ്ങൾ തറപ്പിച്ച് പറയാൻ കാരണം. ഇനി ഞങ്ങൾ മാത്രം പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രം പറഞ്ഞതല്ലോ. ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കിതാബുകൾ ചർച്ച നടത്തിയ ഏതൊക്കെ പണ്ഡിതന്മാരുണ്ടോ, അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും അടക്കം, അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും അടക്കം ലോകത്തെ ഏതൊക്കെ പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയോ അവരൊക്കെ പറഞ്ഞു. ഒന്ന് ഞാൻ ആ സാമ്പിളിൽ വായിച്ചു. ഇബ്നു ഹാജുൽ മാലിക്കി തങ്ങൾ തന്റെ അൽ മദ്ഖലിൽ പറഞ്ഞെന്താ? ഇത് ബിദ്അത്താണ്. കാരണം എന്താ? ഇന്ന ദാലിക സിയാദത്തും ഫിദ്ദീൻ വലൈസ മിൻ അമലി സലഫിൽ മാളീന വത്തിബാഉ Salafi ഔലാ ബൽ ഔജബ് എന്ന് ഇബ്നു ഹാജുൽ മാലിക്കിയുടെ മദ്ഖൽ എന്ന കിതാബിന്റെ രണ്ടാം വാള്യം അഞ്ചാമത്തെ പേജിൽ പറയുന്നു. എന്താ പറഞ്ഞത്? ഇത് യഥാർത്ഥത്തിൽ സലഫു സ്വാലിഹികളുടെ മാർഗമല്ല, അതുകൊണ്ട് ഇത് ബിദ്അത്താകുന്നു എന്നാ പറഞ്ഞത്. ഇത് ബിദ്അത്താകുന്നു കാരണം ഇന്നദാലിക സിയാദത്തും ഫിദ്ദീൻ, മതത്തിൽ പുതിയതായി കൂട്ടിച്ചേർക്കലാണ് എന്നാണ്. മതത്തിൽ കൂട്ടിച്ചേർക്കലാണ്. ഇബ്നു ഹാജുൽ മദ്ഖലിക്ക്, ഇബ്നു ഹാജുൽ മാലിക് മാലിക്കിക്ക് ഖുർആൻ കാണാത്തോണ്ടല്ല, പുള്ളിങ്കുത്തുള്ള മുസ്ഹഫ് കാണാത്തോണ്ടല്ല, ഫതഹും ഖസ്മും കാണാത്തോണ്ടല്ല അദ്ദേഹം ഇവിടെ പറഞ്ഞെന്താ? ഇത് ദീനിൽ കൂട്ടിച്ചേർക്കലാണ്. ഈ അല്ലാമ ഫാക്കിഹാനി റഹിമഹുല്ലാ അൽ മൗലിദു ഫിൽ കലാമി അലാ അമലിൽ മൗലിദ് എന്ന കിതാബിൽ അദ്ദേഹം ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞെന്താ? ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന വലാ യുൻഖൽ അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദ്വത്തു ഫിദ്ദീൻ അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീൻ ബൽ ഹുവ ബിദ്അ അഹ്ദസഹൽ ബത്താലൂന വശഹവതു നഫ്സിൻ വഅതനാ ബിഹൽ അകാലൂന ബിദലീലി അന്നാ ഇദാ അദർനാ അലൈഹിൽ അഹ്കാമൽ ഖംസ ഖുൽനാ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഇമാമിക പറഞ്ഞ വാക്കാ. ആ മനസ്സിലായി, ഇവർ കൂടി മനസ്സിലാകട്ടെ. ഇമാമിക പറഞ്ഞ വാക്കാ എന്ത്? ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലാ, ഈ മൗലിദിന് ഒരു അസ്ലും എനിക്കറിയില്ല. ഫീ കിതാബിൻ വലാ സുന്ന, അള്ളാന്റെ കിതാബിലോ റസൂലിന്റെ സുന്നത്തിലോ ഒരു അസ്ലും എനിക്കറിയില്ല. ബൽ ഹുവ ബിദ്അ, എന്നാൽ ഇത് ബിദ്അത്താണ്. കിതാബിൽ ഞങ്ങൾ പറയോ? കിതാബിൽ ഞങ്ങൾ പറയോ? നിങ്ങൾ ഇരിക്കി ഉസ്താദ്, നിങ്ങൾ ഇരിക്കി, നിങ്ങൾ ഇരിക്കി. ബൽ ഹുവ ബിദ്അ, ഇത് ബിദ്അത്താണെന്ന് മാത്രമല്ല, അഹ്ദസഹൽ ബത്താലൂന വശഹവതു നഫ്സിൻ, സ്വാർത്ഥ താല്പര്യക്കാർ ഉണ്ടാക്കിയതാണ്. വഅ്തനാ ബിഹൽ അക്കാലൂന, ശാപ്പാട്ട് വീരന്മാരാണ് ഇത് കൊണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ കിതാബിൽ പറഞ്ഞതാണ്. അവസാനം അദ്ദേഹം പറയാ, അവസാനം വഹാദാ ജവാബി ബൈന യദൈല്ലാഹി തആല ഇൻ അൻഹു സുഇൽതു. നാളെ മഹ്ശറിൽ അല്ലാഹു എന്നോട് ചോദിച്ചാൽ അവിടെ പോലും ഞാൻ ഈ മറുപടിയാണ് പറയുക. നാളെ മഹ്ശറിൽ അള്ളാഹ് ചോദിച്ചാൽ അവിടെ പോലും ഞാൻ പറയും ഇത് ബിദ്അത്താണ് എന്ന് എഴുതി വെച്ച ഇബ്നു ഹാജുൽ മാലിക്കി. ഇവരൊക്കെ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇതേക്കുറിച്ച് പരാമർശിച്ചവരൊക്കെയും വ്യക്തമായി രേഖപ്പെടുത്തി ഇത് ബിദ്അത്താണ്. ഏതായിരുന്നാലും ഇവിടെ തെളിഞ്ഞ കാര്യം, ബോധ്യപ്പെട്ട കാര്യം, നമ്മൾ രണ്ടു കൂട്ടരും തർക്കം അവസാനിച്ച കാര്യം എന്താ? റസൂലുള്ളാഹിന്റെ കാലത്തില്ല, സഹാബിയുടെ കാലത്തില്ല, താബിഈങ്ങളുടെ കാലത്തില്ല, മദ്ഹബിന്റെ ഇമാമികളുടെ കാലഘട്ടത്തിലില്ല. മുദഫർ രാജാവാണ് ഉണ്ടാക്കിയത്. ഇനി തർക്കം എവിടെയാണ്? മുദഫർ രാജാവ് ഉണ്ടാക്കിയാലും നല്ലതായിക്കൂടെ, മതത്തിൽപ്പെട്ടതായിക്കൂടെ? ഞങ്ങൾ പറഞ്ഞു പറ്റൂല, മുദഫർ രാജാവ് ഉണ്ടാക്കിയാലും മതത്തിൽപ്പെട്ടതാകൂല. നിങ്ങളെ വാദം എന്താ? മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണെങ്കിലും അത് മതത്തിൽപ്പെട്ടതാണ്. ഞങ്ങളെ വാദം അല്ല. അള്ളാഹുവിന്റെ റസൂൽ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, സ്വഹാബത്തെല്ലാം ജീവിതത്തിൽ പാലിച്ചിട്ടുണ്ട്. അവർക്കാർക്കും പരിചയമില്ലാത്ത ഒന്ന് ദീനിൽ ഒരു ആചാരമായി മാറുകയില്ല. ശരി, ഇനി ചോദിച്ചോളൂ.
ചോദ്യം, നിങ്ങളും നമ്മളൊക്കെ സമ്മതിച്ച് അബൂബക്കർ സിദ്ദീഖിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത, ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത, ഉസ്മാൻ ബിൻ അഫാന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു പരിപാടിയായിട്ട് Moulood മുൽഫർ രാജാവ് തുടങ്ങി. അത് നിങ്ങളോട് ആ സമ്മതിച്ചു.
അൽഹംദുലില്ലാ, സമ്മതിച്ചു. അൽഹംദുലില്ലാ, മതി. ഇനി നമുക്കൊന്നും വേണമെന്നില്ല. അൽഹംദുലില്ലാ, ഇനി നമുക്കൊന്നും വേണമെന്നില്ല, അത്ര ആവശ്യമുള്ളൂ.
ഓക്കെ, അത് ഓക്കെ
അൽഹംദുലില്ലാ. ആ വാചകം ഒന്നും കൂടി പറയും. ആ ആ വാചകം ഒന്നുകൂടി പറയും, നമുക്ക് ആവശ്യമുണ്ട്.
ഓ പറഞ്ഞുതരാ.
ആ
അത് നിങ്ങളല്ല പറഞ്ഞത്, മുൽഫർ രാജാവിന്റെ കാലഘട്ടത്താണിത് തുടങ്ങിയത് എന്ന് പറഞ്ഞത് ഞങ്ങളെ പണ്ഡിതന്മാരാ.
അല്ല, നിങ്ങൾ പറയും. അൽഹംദുലില്ലാ, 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 അൽഫമറ, അൽഹംദുലില്ലാ.
അതാ ഓക്കെ ഓക്കെ എനിക്ക് കേക്കി ഇനി ഇനി എന്റെ ചോദ്യം കേക്കി.
ആ ആ
മുൽഫർ രാജാവിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഈ Moulood, ഈ രൂപത്തിൽ സംവിധാനിച്ച Moulood നിങ്ങൾ എതിർക്കുന്നത് അത് ബിദ്അത്താണ് എന്നതിന്റെ പേരിലാണ് അല്ലേ?
ആയിക്കോട്ടെ,
ബിദ്അത്താണ് എന്നതിന്റെ പേരിൽ നിങ്ങൾ എതിർക്കപ്പെടുമ്പോ അഞ്ഞൂറാം അഞ്ചാം നൂറ്റാണ്ടിൽ വന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ അശറ ഖിറാത്ത് പറയണ്ട. ഞാനൊക്കെ ഞങ്ങളെ കോളേജിൽ അശറ ഖിറാത്ത് ഖുർആന് നാഫിന്റെ അബൂ അംറിന്റെ എല്ലാരെ ഖിറാത്ത് ഓരോരുത്തരെ റിവായത്തിലായിട്ട് പഠിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, അല്ല
അപ്പോൾ അശറ ഖിറാത്തിന്റെ ഇതൊന്നും അങ്ങനെ പറയണ്ട, അതെല്ലാം അറിയാം. പക്ഷെ ആ ഖുർആനിൽ ഒരു ബിദ്അത്തായി കൂട്ടിക്കൊണ്ടുവന്നു ഏത്? പുള്ളി, ഫത്ത്, കസർ.
ശരി.
ഇത് നിങ്ങൾ അതിന് മറുപടി പറയണം, അത് ബിദ്അത്താണോ അല്ലേ? നിങ്ങൾ പറയും, ഞാൻ ഈ ഗ്രൗണ്ടിൽ എവിടെ പറഞ്ഞാലും കണക്കാ അതിന്.
ആ ആ നിങ്ങൾ പറ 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 അത് ബിദഅത്തല്ലാന്ന് പറഞ്ഞു, ബിദഅത്തല്ല പറഞ്ഞു.
ആ അത് ബിദ്അത്തല്ല എന്ന് പറയൽ എങ്ങനെയാണ്?
ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ഇല്ലാത്ത ഒരു സംഗതി ബിദ്അത്തല്ല എന്ന് പുള്ളിയോ?
അന്നുണ്ട്, അന്നുള്ളതാണ്. ആ അതാ ഞാൻ പറഞ്ഞു. ആ അൽഹംദുലില്ലാ, അതല്ലേ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്ത് അസ്ലിഖാത്താ പഠിച്ചത്? എന്ത് അസ്ലിഖാത്താ പഠിച്ചത്? നിങ്ങൾ ജാമ്യ ഹിന്ദിക്ക് വരി, നിങ്ങൾ ജാമ്യത്തിൽ ഹിന്ദിലേക്ക് വരി, ഇൻഷാ അല്ലാഹ് പഠിപ്പിച്ചരാ. അതാ ഞാൻ പറഞ്ഞത്, അള്ളാന്റെ റസൂല്. ആ കേട്ടോളി കേട്ടോളി, ഇനി മുസ്ലിം കേട്ടെ. അൽഹംദുലില്ലാ, അപ്പൊ നമുക്ക് പ്രതീക്ഷ കൂടുന്നുണ്ട്. അപ്പൊ പ്രതീക്ഷ കൂടും. മുപ്പ് തുറന്നു പറഞ്ഞല്ലോ, മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണ്, തുറന്നു പറഞ്ഞ അൽഹംദുലില്ലാ. ശരി, പുള്ളിയൊക്കെ തെളിയിച്ച എല്ലാ പുള്ളിയും ഖുർആനിൽ എത്ര ലക്ഷം പുള്ളിയുണ്ടോ ആ പുള്ളി മുഴുവൻ തെളിയിച്ചരാ. അൽഹംദുലില്ലാ, നല്ല കാര്യം. അത് മറ്റു തെളിയുണ്ട്. അപ്പൊ ശരി, ഇരിക്കും, നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും.
ആയില്ല, ഒരു കാര്യം പറയാൻ ഒറ്റ
നിങ്ങൾ ഇരിക്കി. ആയിക്കോട്ടെ, പറഞ്ഞോളി പറഞ്ഞോളി പറഞ്ഞോളി, പറയട്ടെ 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 പറയട്ടെ, നിങ്ങൾ പറയും, നിങ്ങളെ പ്രതീക്ഷ ഉണ്ട്, അൽഹംദുലില്ലാ. പറയും, ആ പറയ്, നിങ്ങൾ പറഞ്ഞോളി. ആ നിങ്ങൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഇവിടെ കൂടിയ സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകരുടെ വെല്ലുവിളിയാണ്.
ആ ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഫത്ഹോ കെസറോ പുള്ളിയോ ഉണ്ട് എന്ന് തെളിയിക്കാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
തെളിയിച്ചാൽ അന്ന് ഞങ്ങൾ ഇവിടെ വിടും.
ഇപ്പൊ തെളിയിക്കാൻ അറിയില്ലേ?
തെളിയിക്കും.
ഇപ്പൊ തെളിയിച്ചരാ, ഇപ്പൊ തെളിയിച്ചരാ, അൽഹംദുലില്ലാ. നമ്മൾ മുസ്തഫ മറിച്ച് അവിടെ ഇരിക്കുക, അൽഹംദുലില്ലാ, നല്ല കാര്യം. നമ്മൾ മുസ്തഫ ഇരിക്കും, ഇനി അവിടെ ഇരിക്കും, ഇനി അവിടെ ഇരിക്കും.
സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു വെല്ലുവിളി നടത്തി, അത് മറുപടി പറയാൻ നമ്മൾ അവസരം കൊടുക്കണം. അപ്പോഴേക്ക് തുള്ളിച്ചാടി മൈക്ക് മൈക്ക് പിടിക്കാൻ നോക്കിയാൽ ശരിയല്ല. ഒരു വെല്ലുവിളി നടത്തി, എല്ലാവരും കേട്ടത് ഒരു വെല്ലുവിളി നടത്തി, അതിന് മറുപടി പറയാൻ നമ്മൾ അവസരം കൊടുക്കണ്ടേ? ആ മറുപടി പറയുന്നിടക്ക് ശല്യമുണ്ടാക്കുന്നത് നിങ്ങളെ കാണുന്ന ജനങ്ങളും കാണുന്നുണ്ട്. ശരി.
അപ്പൊ ശരി, ഖുർആനിൽ ഒന്നാമത്തെ പുള്ളി ഏതാ അറിയോ? ഒന്നാമത്തെ പുള്ളി മുസ്ഹഫ് മറിച്ച ആദ്യങ്ങൾ ബിസ്മില്ലാ ബാവിന് പുള്ളിയുണ്ട്. അതാണ് ഖുർആൻ മറിച്ച ഫസ്റ്റ് പുള്ളി. ആ പറയാ നിങ്ങൾക്ക് ചാടല് മുതലേ എന്താ ഇപ്പൊ ഇങ്ങനെ ഇളകിയാലോ? അടുത്തിരുന്ന ആരെങ്കിലും ആയത്തെ കുറിച്ചിട്ട് ഓതുന്നുണ്ട്, എന്തെങ്ങനെ ഇളകണം അവിടെ? അപ്പൊ ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ മറിച്ചാൽ മുസ്ഹഫിൽ ആദ്യം കാണുന്ന പുള്ളി ബിസ്മി എന്ന ബാഇന്റെ പുള്ളിയാണ്. അള്ളാഹു റസൂൽ അവിടെ ഓതിയത് ബാ തന്നെയാണ്, ബാ തന്നെയാണ് ഓതിയത്. അതുകൊണ്ട് പുള്ളിട്ടപ്പോ ബാ ആയി, പുള്ളിയിടുന്ന മുമ്പ് യാ ആയിരുന്നു താ ആയിരുന്നു ആരെങ്കിലും പറയോ? രണ്ടാമത്തെ പുള്ളി റഹ്മാനി, അവിടെ നൂനുമ കാണും. ആ പുള്ളി അവിടെ എഴുതിയാലും എഴുതിയില്ലെങ്കിലും അള്ളാഹു റസൂൽ ഓതിയത് റഹ്മാനി നൂനായി തന്നെയാണ്. അടുത്ത പുള്ളി റഹീമി, അവിടെ യാ രണ്ട് പുള്ളി. ആ പുള്ളി ഇട്ട കാലത്തും ഇടാത്ത കാലത്തും റസൂൽ ഓതി യാ തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നബി തങ്ങൾ ഓതാത്തൊരു ഫതഹ് ഞങ്ങളാരും ഓതുന്നില്ല, നബി തങ്ങൾ ഓതാത്തൊരു കസ്ർ ഞങ്ങളാരും ഓതുന്നില്ല, നബി തങ്ങൾ ഓതാത്ത ലൊമ്മ് ഞങ്ങളാരും ഓതുന്നില്ല. നബിയോ സഹാബത്തോ പഠിപ്പിക്കാത്തൊരു ഓത്ത്, ഒരു ഖിറാഅത്ത് മുസ്ലിം ലോകം ഓതുന്നേ ഇല്ല. പിന്നെ പിന്നെ പുള്ളി മാത്രല്ല, ആ മുസ്ലിം മുമ്പ് കേട്ടോ, പ്രതീക്ഷ ഉണ്ട്, നിങ്ങൾ അടുക്കളക്കല്ലേ. ഇനി പുള്ളി മാത്രമല്ല, അള്ളാഹു റസൂലിന്റെ കാലത്ത് വിശുദ്ധ ഖുർആൻ ഇന്നത്തെ പോലെ ചട്ടക്കുള്ളിൽ എഴുതി രേഖപ്പെടുത്തി ഒറ്റ കിതാബാക്കിയിട്ടില്ല. അത് പിന്നുണ്ടായി, അത് സി ഡിക്ക് പിന്നെയും കഴിഞ്ഞുണ്ടായി, അത് മെമ്മറി കാർഡിക്ക് പിന്നെയും കഴിഞ്ഞു വന്നു. കുറച്ച് കഴിഞ്ഞാൽ വേറെ രൂപത്തിലേക്ക് വരും. അതെന്താണ്? ഭൗതിക സൗകര്യം മാത്രം, ഖുർആനിൽ മാറ്റം വരുന്നില്ല. എന്നാൽ എന്നതുപോലെ അള്ളാഹു റസൂലിന്റെ കാലത്ത് ജന്മദിനാഘോഷം എന്താ ഉള്ളത്? അതാണ് തെളിയേണ്ടത്. എന്താ ഉള്ളത്? അന്ന് കാരൊക്കെയാണോ നമുക്കിന്ന് ബിരിയാണി ബിരിയാണി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അന്ന് നബിതങ്ങൾ കാരക്കൊടുത്തോ നമുക്ക് ബിരിയാണി വെക്കാം. അന്ന് നബിതങ്ങൾ പായസം കൊടുത്തോ നമുക്കിന്ന് ഒന്നാകെ എല്ലാ ആഘോഷങ്ങളുമാകാം. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പത്ത് ആയത്തെങ്കിലും സ്പെഷ്യലായി ഓതിയോ എങ്കിൽ നമുക്ക് ഖുർആൻ മൊത്തം ഓതാം. പക്ഷേ അതില്ല. അതാണ് ഇബ്നു ഹാജർ തങ്ങൾ പറഞ്ഞത്, ഇന്നദാലിക ഫിദ്ദീൻ. ഇത് മതത്തിൽ വർദ്ധിപ്പിക്കലാണ്, മറ്റത് മതത്തിൽ വർദ്ധിപ്പിച്ചതല്ല, അത് മതത്തിൽ വർദ്ധിപ്പിച്ചതല്ല. ഇടങ്ങാറുണ്ടാവും കേൾക്കുമ്പോ, നിവൃത്തില്ല, നിങ്ങളല്ലേ ഈ പ്രസംഗം ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഇത് മതത്തിൽ വർദ്ധിപ്പിക്കലാണ്. ആര് വർദ്ധിപ്പിച്ചു? നിങ്ങളും പറഞ്ഞു സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്തില്ല, ഉമർ ഖത്താബിന്റെ കാലത്തില്ല, ഉസ്മാൻ അഫ്ഫാന്റെ കാലത്തില്ല, സ്വഹാബത്തിന് പരിചയമില്ല, മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണ്. ഇനി ഈ നാട്ടുകാരോട് ഒരു ഒറ്റ കാര്യം കൂടി പറയാം, ഒരു കാര്യം ഈ നാട്ടുകാരോട്, മുസ്ലിയാക്കന്മാരോടല്ല, നാട്ടുകാരോട്. ഈ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ നാടുകളിൽ എത്ര സ്ഥലത്ത് ഫ്ലക്സും ബോർഡും ബാനറും വന്നു. സിദ്ദീഖുൽ അക്ബർ പറഞ്ഞിരിക്കുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദ് റസൂലില്ലാ കാന റഫീഖൻ ലീ ഫിൽ ജന്ന. അല്ലാഹുവിന്റെ റസൂലിന്റെ Mouleed പാരായണം ചെയ്യാൻ ഒരു ദിർഹം ആരെങ്കിലും ചെലവഴിച്ചാൽ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു എന്ന് ഇവിടൊക്കെ നോട്ടീസ് ഇറങ്ങിയില്ലേ? ഈ മൂലം ഇറക്കിയില്ലേ? എത്ര സ്ഥലത്തിറങ്ങി? ഉമർ ഫാറൂഖ് പറഞ്ഞു അത്രേ, ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ ബദറിൽ പങ്കെടുത്ത കൂലിയുണ്ട് എന്ന്. ഹസൻ ബസരി പറഞ്ഞു അത്രേ, എനിക്ക് ഉഹുദ് മലയോളം സ്വർണ്ണമുണ്ടെങ്കിലും അത് അള്ളാഹു റസൂലിന്റെ Mouleed പാരായണത്തിന് ചെലവഴിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ പറഞ്ഞെന്താ? റസൂലിനോ സഹാബത്തിനോ താബിനൊക്കെ ഒന്നും പരിചയമല്ല, മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെ മനസ്സിലായല്ലോ, ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ, ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇവിടെ അൽഹംദുലില്ലാഹ് ഇത്തിഫാഖായി Mujahid പ്രസ്ഥാനത്തിന്റെ ആളുകളും സമസ്തക്കാരും ഒന്നിച്ച് ഇവിടെ ഒരു ഒരു പ്രഖ്യാപനം മുസ്ലിം സമൂഹത്തിൽ മൊത്തം നടത്തുന്നു. ഈ ഒരു ആചാരം ഏഴാം നൂറ്റാണ്ടിൽ വന്നതാണ്. ഇനി തർക്കം എവിടെയുള്ളൂ? ഏഴാം നൂറ്റാണ്ടിൽ വന്നാലും ദീനാവോ അല്ല ദീനാവുകയില്ലേ എന്നല്ലേ തർക്കമുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് പോകാൻ പര്യാപ്തമായ മുഴുവൻ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിലേക്ക് പോകാൻ ഹേതുവാകുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും ഞങ്ങൾക്ക് ഉത്ബോധനം തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ച അധ്യാപനങ്ങളിൽ ഇല്ലാത്ത ഒന്ന്, സഹാബാ കിറാം അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിന്ന് കേട്ടു പഠിച്ച ദീന് അക്ഷരം പ്രതി ജീവിതത്തിൽ പാലിച്ചിട്ടുണ്ട്. പത്തായത്ത് പഠിച്ചാൽ അത് പ്രാവർത്തികമാക്കിയിട്ടേ സ്വഹാബിമാർ അടുത്ത ആയത്തിലേക്ക് പോയിട്ടുള്ളൂ. ആ സ്വഹാബത്തിന് പരിചയമില്ലാത്ത ഒന്ന്, ആ സ്വഹാബിമാരെ അപ്പടി പിൻപറ്റിയ വല്ലദിന തബഊഹും ബിഇഹ്സാൻ, നന്മയിൽ അവരെ പിൻപറ്റിയവർ എന്ന് പറഞ്ഞ താബിഉകൾ, ആ താബിഉകൾക്ക് പരിചയമില്ലാത്തൊരു ദീന്, ആ താബിഉകളെ പിൻപറ്റിയ താബിഉ താബിഉകൾ അവർക്ക് പരിചയമില്ലാത്തൊരു ദീന്. മദ്ഹബിന്റെ ഇമാം അറിയപ്പെട്ട ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുമുല്ലാ, അവർക്ക് പരിചയമില്ലാത്തൊരു ദീന്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂ ദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാർക്ക് പരിചയമില്ലാത്തൊരു ദീന്. മുഹീദ്ദീൻ ശൈഖിനോ റിഫായി ശൈഖിനോ പോലും പരിചയമില്ലാത്തൊരു ദീന് മുളഫർ രാജാവ് കൊണ്ടുവന്നത്. അത് ദീനാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ വിശ്വസിച്ചോളീ എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറല്ല. മുളഫർ രാജാവ് കൊണ്ടുവന്നതാണ് എന്ന് നിങ്ങളും ഞങ്ങളും സമ്മതിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് ചെയ്യാം സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യ രാജ്യമാണ്. പക്ഷേ ഇത് ദീനാണെന്ന് പറയാൻ ഒരിക്കലും ഞങ്ങൾ തയ്യാറല്ല. മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുക. ഇനി അയിമ വാശിണ്ടാക്കി അത് പിന്നാലെ കൂടി ഇനി വാക്കുമ്മ പിടിച്ച് അത് തർക്കിച്ച് നാളെ ഇത് നിലക്കണമെന്ന് ആഗ്രഹമുള്ള നിലനിർത്തിക്കോട്ടെ. പക്ഷേ ഇത് അള്ളാന്റെ ദീനാണ് എന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുക.